വീണ്ടും ഹൈജീൻ, ഹൈജീൻ, ഹൈജീൻ. അബി, എന്താണ് അബി ഇവിടെ ഹൈജീനെ പറ്റി നമ്മൾ പല പ്രാവശ്യം പറഞ്ഞു.
നീ വിട്ടോ, ഇത് എനിക്കുള്ള പണിയാ.
ഈ വീട്ടിൽ ഹൈജീൻ ഇല്ലേ?
വീട്ടിനകത്ത് ഹൈജീൻ ഉണ്ട്.
ബാത്റൂമൊക്കെ?
ബാത്റൂം ചില സമയത്ത് ടിഷ്യൂ പേപ്പേഴ്സ് ഒക്കെ അവിടെ കിടക്കുന്നത് കാണാറുണ്ട്. പിന്നെ ശ്രീരേഖ ചേച്ചി പറഞ്ഞു
അതിന്റെ ഉപ്പൂറ്റി പൊട്ടിയിട്ട് എനിക്കൊരു ഫെദർ ഒരു ഇതുള്ളൊരു ചെരുപ്പുണ്ടായിരുന്നു. അതിന്റെ ഇവിടെ നമ്മുടെ ഇവിടെ ഇടൂലേ, അതിങ്ങനെ വലിഞ്ഞ് പൊട്ടിപ്പോയി. പിന്നെ അത് കുറച്ച് നാൾ അപ്സരേച്ചി ഇട്ടുകൊണ്ട് നടന്നു. ഒന്നോ രണ്ടോ
God, sentimental and psychological move.
ഒന്നോ രണ്ടോ വട്ടം.
അപ്പൊ അങ്ങനെ ഒരു ചെരുപ്പുണ്ടെങ്കിൽ അത് നമ്മളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങിച്ചു തരില്ലേ?
അല്ല, എനിക്ക് ഞാൻ പൊതുവേ ഉള്ള കാര്യമാണ് പറയുന്നത്. ഞാൻ അങ്ങനെ എന്താ
ഇത് പൊതുവേ ഉള്ളൊരു സ്ഥലമല്ലല്ലോ അല്ലേ?
ലാലേട്ടാ ആണ്. പക്ഷെ ഞാൻ എന്താ രാവിലെ മറ്റേ ഇല്ല ഭയങ്കര കംഫർട്ടൊക്കെ ഞാൻ എനിക്ക് കംഫർട്ട് എന്നുള്ള രീതിയിൽ ഇവിടെ അങ്ങനെ ചെളിയാ.
അല്ല, അത് നമുക്ക് ഇവിടെ പറ്റില്ല മോളെ. അത് നമുക്കിവിടെ നമ്മുടെ കംഫർട്ടിൽ ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല ഈ.
ശരി ലാലേട്ടാ, എന്നെ മാത്രം എയിം ചെയ്താണ് പറഞ്ഞത്.
അങ്ങനല്ല, അങ്ങനല്ല, നിങ്ങൾ മാത്രമേ ചെരുപ്പിടാതെ നടക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്.
നീ എന്താ ആലോചിക്കുന്നത്?
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
നീ വേഗം കാണിക്കേ.
നിങ്ങൾ ചെരുപ്പിടില്ലേ?
ഇല്ല, ഞാൻ ഇടാറില്ല വീടിന്റെ അകത്ത്.
വീട് ഇടില്ല?
അല്ല, ഇടാറില്ല.
വിഷത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
വീട്ടിനകത്തല്ല, ഇവിടുത്തെ കാര്യം ചോദിച്ചത്.
ഇവിടെ ഇല്ല.
ഇടാറില്ല. ബാത്റൂമിൽ പോകുമ്പോഴൊന്നും?
ഇല്ല, ബാത്റൂമിന്റെ ഏരിയയിലൊന്നും പോകുമ്പോൾ ഇടാറില്ല. ബാത്റൂമിന്റെ അകത്ത് പോകുമ്പോൾ ഇടാറില്ല.
നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല.
അടുത്ത ആള്.
ബാത്റൂമിൽ പോകുന്ന സമയത്താണെങ്കിൽ കാല് കഴുകി വന്നിട്ടേ ഞാൻ കയറി ഇരിക്കാറുള്ളൂ. അല്ലെങ്കിൽ ബെഡിലേക്കാണെങ്കിൽ കഴുകി വന്നിട്ട് ഞാൻ ഇതാക്കാറുള്ളൂ. അല്ലാതെ നടക്കുന്ന സമയത്ത് ഇടാറില്ല. Because കാല് മൊത്തം മൊത്തം മുറിഞ്ഞു കിടക്കാണ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ആണ് ജിൻഡോ ഇതിനെ പ്രതിവിധി.
അല്ലാതെ ഈ പരിപാടി ഇവിടെ നടക്കില്ല. കാരണം എല്ലാവരും ചെരുപ്പിട്ടിട്ട് ബാത്റൂമിൽ പോകാൻ പറ്റാതെ ഇവിടെ നിന്നാൽ മതി. എൻ്റെ അഭിപ്രായമാണ്.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
മാങ്ങാ തൊലി വെറുതെ മനുഷ്യനെ.